ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ നമ്മളെ തേടി വരാറുണ്ട്. എന്നാൽ ഈ വാഗ്ദാനങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നമ്മുടെ സ്വന്തമാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പൂർണ്ണമായ സന്തോഷവും വിജയവും നമുക്ക് അനുഭവിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്, Joshua 16. ഇതിൽ പറയുന്നത് ഇസ്രയേൽ ജനതയ്ക്ക് ദൈവം കനാൻ ദേശത്തിന്റെ അവകാശം വീതിച്ചു കൊടുക്കുന്ന ഒരു ചരിത്രപ്രധാനമായിട്ടുള്ളൊരു സന്ദർഭത്തെക്കുറിച്ചാണ്. ഇത് നമുക്ക് നോക്കുമ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ടുള്ളൊരു കണക്കെടുപ്പ് എന്ന് തോന്നാം. പക്ഷെ അതല്ല, മറിച്ച് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കരുതി വെച്ചതെല്ലാം എങ്ങനെ അവർക്ക് കൈവശപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ളൊരു പാഠമാണ് നമുക്ക് ഇവിടെ തരുന്നത്. ഈ പഴയ നിയമത്തിലെ ഈ പുസ്തകത്തിലെ ഈ അധ്യായം നമ്മുടെ ഇന്നത്തെ ആത്മീയ ജീവിതത്തിൽ എത്രത്തോളം ഹൃദയസ്പർശിയായിട്ടുള്ളൊരു സന്ദേശം നൽകുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനായ ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച അവകാശം എന്താണ്? ഈ അവകാശം ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ചോദിച്ചതുപോലെ ദൈവപുത്രനായ ക്രിസ്തുവിൽ കൂടി നമുക്ക് കിട്ടിയ അവകാശം പൂർണ്ണമായിട്ടും നമ്മുടേതാക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ടോ? യോശുവയുടെ പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള ഭാഗം, 1 മുതൽ 4 വരെയുള്ള ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അത് ആരംഭിക്കുന്നത് തന്നെ യോസഫിൻ്റെ മക്കൾക്ക് ലഭിച്ച അവകാശത്തെക്കുറിച്ചാണ്. എഫ്രയീം, മോശ എന്നീ ഗോത്രങ്ങൾ കനാൻ ദേശത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠവും മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ് അവകാശമായിട്ട് നേടിയത്. അവർക്ക് ദൈവം നൽകിയത് മനോഹരമായൊരു പ്രദേശം, അതായത് ഒരു നഹല അഥവാ ഒരു മനോഹരമായ ദേശത്തിൻ്റെ അവകാശമായിരുന്നു. പ്രിയപ്പെട്ടവർ, ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. വർഷങ്ങളോളം അടിമകളായിട്ട് മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ ഒരു ജനതയ്ക്ക് ദൈവം അതിർത്തികൾ തിരിച്ചൊരു നല്ല ദേശം നൽകുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തം എത്ര വിശ്വസ്തമാണ് നമുക്ക് ഈ അധ്യായങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. ഈ സന്ദർഭം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സങ്കീർത്തനം 16-ാമത്തെ സങ്കീർത്തനം 5 മുതൽ 6 വരെയുള്ള വാക്യത്തിലെ ഈ മനോഹരമായിട്ടുള്ളൊരു വചനങ്ങളാണ്. യഹോവ എൻ്റെ ഓഹരിയും എൻ്റെ പാനപാത്രവുമാണ്, എൻ്റെ അവകാശം നീ ഉറപ്പാക്കുന്നു. എനിക്ക് നല്ല സ്ഥലങ്ങളാണ് അവകാശത്തിൻ്റെ അതിരുകൾ വീണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ലഭിച്ച ഓഹരി എത്ര മനോഹരമാണ്. പഴയ നിയമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഭൗതികപരമായിട്ടുള്ള ആവശ്യങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ലഭിച്ചത് സ്വർഗീയമായിട്ടുള്ളൊരു അവകാശമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭൗതികമായ ആ അവകാശത്തേക്കാൾ എത്രയോ വിലയേറിയതാണ് നമുക്ക് ലഭിച്ച ക്രിസ്തുവിലൂടെ ലഭിച്ച സ്വർഗീയമായ അവകാശം. ക്രിസ്തു നമ്മുടെ ഓഹരിയാണ്. അവൻ നമുക്ക് പുതിയ ജീവിതവും പാപമോചനവും നിത്യതയുടെ പ്രത്യാശയും സമാധാനവും സന്തോഷവും എല്ലാം നൽകിയവനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓഹരി എത്ര വലുതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? അത് ഭൂമിയിലെ സമ്പത്തിനേക്കാളും സ്ഥാനമാനങ്ങളെക്കാളും എത്രയോ വിലപ്പെട്ടതാണ്. 1 പത്രോസ് 1:4 പറയുന്നത്, നമുക്ക് ലഭിച്ചത് കെട്ടുപോകാത്തതും കളങ്കമില്ലാത്തതും വാടിപ്പോകാത്തതുമായിട്ടുള്ള അവകാശമാണ് എന്നാണ്. അതാണ് ദൈവം നമുക്കായിട്ട് ഉറപ്പാക്കി തന്നിട്ടുള്ള അവകാശം. അതൊരിക്കലും കെട്ടുപോകാത്തതും കളങ്കമില്ലാത്തതും വാടിപ്പോകാത്തതുമാണ്. ലോകത്തിൻ്റെ അവകാശങ്ങളൊക്കെ വാടിപ്പോകുന്നതാണ്, വാടിപ്പോകുന്ന പൂവുകളെ പോലെയുള്ളതാണ്. നമ്മുടെ നിത്യതയിലുള്ള നമ്മുടെ അവകാശത്തെ, ദൈവം നമുക്കായിട്ടുള്ള തന്നിട്ടുള്ള അവകാശത്തെക്കുറിച്ച് പത്രോസ് പറഞ്ഞിരിക്കുന്നത് എത്ര മനോഹരമായിട്ടുള്ള അവകാശങ്ങളാണ്.
രണ്ടാമത്തെ ഭാഗം 16-ാം അധ്യായത്തിൽ, യോശുവയുടെ പുസ്തകത്തിൽ 16-ാം അധ്യായം രണ്ടാമത്തെ ഭാഗം നമുക്ക് കാണുന്നത്, എഫ്രൈം ഗോത്രത്തിന് നല്ലതും വിശാലവുമായിട്ടുള്ള ഓഹരി ലഭിച്ചു. എന്നാൽ ഇവിടെയാണ് അവർക്കൊരു ദുരന്തം സംഭവിച്ചത്. അതെന്താണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. Joshua 16:10 പറയുന്നത്, അവർ ഗെസേരിൽ പാർത്തിരുന്ന കനാന്യരെ നീക്കിക്കളഞ്ഞില്ല. കനാന്യർ ഇന്നുവരെയും എഫ്രൈമ്യരുടെ ഇടയിൽ പാർത്തും ഊഴിയവേല ചെയ്തും പോരുന്നു. ദൈവം അവരോട് എന്താ കൽപ്പിച്ചിരുന്നത്? ദേശത്തെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കാനാണ്. എന്നാൽ എഫ്രൈം ഗോത്രം ഒരു വിട്ടുവീഴ്ച അവിടെ ചെയ്യുന്നു. കനാന്യരെ പൂർണ്ണമായി ഓടിച്ചു കളയുന്നതിനു പകരം അവരെ അടിമപ്പണിക്ക് വെച്ചു. അവരിൽ നിന്ന് ലാഭം നേടാമെന്ന ചിന്തയിൽ അവർ ദൈവീക കൽപ്പന ലംഘിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇതവർക്ക് താൽക്കാലികമായിട്ടുള്ള ലാഭകരമായിട്ട് തോന്നിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. പക്ഷേ ആ കനാന്യർ പിന്നീട് അവർക്ക് ശാപമായിട്ട് മാറും. അവർക്ക് നിരന്തരമായിട്ടുള്ളൊരു ഭീഷണിയും കെണിയുമായി തീരുന്നതായിട്ട് നമുക്ക് കാണാം ഈ കനാന്യർ പിന്നീട്. എഫ്രൈമ്യരുടെ ആത്മീയമായിട്ടുള്ള ജീവിതത്തിൽ അവരുടെ സാന്നിധ്യങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായിട്ട് നമുക്ക് കാണാം. ഇവിടെയാണ് വിഷയം. നമ്മളെ ഹൃദയസ്പർശിയായിട്ട് നമ്മളെ തൊടുന്ന വിഷയം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ ആ ഗെയ്സർ എന്താണ്? ക്രിസ്തുവിൽ നമ്മൾ പുതിയ സൃഷ്ടി എന്ന അവകാശം ലഭിച്ചു നമുക്ക്. പക്ഷേ നമ്മുടെ അവകാശ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്താക്കാത്ത ചില കനാന്യർ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും ഉണ്ടോ? പൂർണ്ണമായിട്ട് മരിച്ചു പോകാത്ത നമ്മുടെ പഴയ സ്വഭാവങ്ങൾ, നമ്മൾ എളുപ്പം പിടിപെടുന്ന പാപങ്ങൾ, നമ്മുടെ ദുശീലങ്ങൾ, ലോകവുമായിട്ടുള്ള നമ്മുടെ അമിതമായിട്ടുള്ള ബന്ധങ്ങൾ, നമ്മുടെ ക്ഷമിക്കാതെയുള്ള നമ്മളുടെ കയർപ്പുകൾ മനുഷ്യരോടുള്ള നമ്മുടെ സ്വാർത്ഥതകൾ, ഇതെല്ലാം നമ്മുടെ ആത്മീയ അവകാശത്തിൻ്റെ പൂർണ്ണതയെ കവർന്നെടുക്കുന്ന ആ കനാന്യ നിവാസികളാണ്.
നമ്മളവയെ അടിമപ്പണിക്ക് വേണ്ടി വെക്കുകയല്ല വേണ്ടത്. അതായത് കുറച്ചു മാത്രം ആസ്വദിക്കാമെന്ന് വിചാരിച്ച് മാറ്റി നിർത്തുകയല്ല വേണ്ടത്. മറിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളുടെ ഈ കനാന്യരെ കുറച്ചു മാത്രം നമ്മൾ കൂടെ വെക്കുക, കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കാതെ പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയണം. നമ്മുടെ ദുശീലങ്ങളെ, നമ്മുടെ ലോകവുമായിട്ടുള്ള അമിതമായിട്ടുള്ള ബന്ധങ്ങളെ, നമ്മൾ ക്ഷമിക്കുവാനുള്ള ആ ഒരു വിഷമതയെ, നമ്മുടെ സ്വാർത്ഥതയെ, ഇതിനെയൊക്കെ പൂർണ്ണമായിട്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയണം. കൊലോസ്യർ 3-ാം അധ്യായം 5-ാം വാക്യം നമ്മോട് ഇതാണ് ആവശ്യപ്പെടുന്നത്. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അമിതമായ രാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം എന്നിങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിട്ടുവീഴ്ച ചെയ്ത ഒരു ക്രിസ്തീയ ജീവിതം ഒരിക്കലും യഥാർത്ഥ സന്തോഷം നൽകുകയില്ല. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ നമ്മൾ നമ്മുടെ കനാന്യരെ നീക്കിക്കളയണം ജീവിതത്തിലെ. കനാന്യരെ ഏതൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ. ഒരു ദുർശീലങ്ങളും ഇല്ലെങ്കിലും നമ്മളുടെ പലരിലും ഇല്ലാത്തൊരു കാര്യമാണ് ക്ഷമ, സ്വാർത്ഥത. മറ്റ് കള്ളുകുടിയോ സിഗരറ്റ് വലിയോ അല്ലെങ്കിൽ നമ്മുടെ ദുർനടപ്പോ ഒന്നുമില്ലെങ്കിലും ഏറ്റവും പരിശുദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ പോലും നമ്മുടെ ഇടയിൽ കാണുന്നവരുടെ ഉള്ളിലില്ലാത്ത കാര്യമാണ് ക്ഷമ, സ്വാർത്ഥത. ഇതെല്ലാം നമ്മുടെ ഇടയിലെ കനാന്യരാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ മൂന്നാമത്തെ ഭാഗമായിട്ട് ഈ അധ്യായത്തിൽ കാണുന്നത് എഫ്രൈമിൻ്റെ പരാജയ കഥ നമുക്കൊരു താക്കീതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ദൈവത്തിന് സ്തോത്രം, പുതിയ നിയമത്തിൽ നമുക്ക് ഈ യുദ്ധം ജയിക്കുവാനുള്ള ശക്തിയെ നൽകിയിരിക്കുന്നു. Joshua ഇസ്രയേലിന് ഭൂമി നൽകിയെങ്കിൽ യേശു ക്രിസ്തു നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകി അവകാശം പൂർണ്ണമായിട്ടും അനുഭവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ ഉള്ളിലുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവ്. അതിനെയാണ് ദൈവം യേശുക്രിസ്തുവിലൂടെ നമ്മളിലേക്ക് നൽകിയിരിക്കുന്നത്. യേശുക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. Joshua ഇസ്രയേലിന് ഭൂമിയും ഭൗതിക കാര്യങ്ങളുമാണ് നൽകിയെങ്കിൽ യേശുക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും നല്ല നല്ല ദാനം ആണ് പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവെന്നത് നമ്മുടെ അവകാശത്തിൻ്റെ ഒരു ഉറപ്പാണ്. നമുക്ക് ലഭിച്ച അവകാശം സുരക്ഷിതമാണെന്ന് ദൈവം എങ്ങനെയാണ് ഉറപ്പിക്കുന്നത്? എഫേസ്യ ലേഖനം 1-ാം അധ്യായം 13-ഉം 14-ഉം വാക്യങ്ങൾ പറയുന്നു, അവനിൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ അവകാശത്തിന് അച്ചാരമായ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടു. നമുക്ക് സ്വർഗത്തിലൊരു വീടുണ്ട് പ്രിയപ്പെട്ടവരെ. അതിൻ്റെ അഡ്വാൻസ് പേയ്മെൻറ്റ് അല്ലെങ്കിൽ അച്ചാരമായിട്ടാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അവകാശം ഒരിക്കലും നഷ്ടപ്പെടില്ല. നമ്മുടെ പാപങ്ങളെ കീഴടക്കുന്നതിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്. നാം ദൈവമക്കളായി തീർന്നതുകൊണ്ട് ഈ അവകാശം നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ ലഭിക്കുന്നു. റോമർ ലേഖനം 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നത്, മക്കളെങ്കിൽ അവകാശിയുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളുമാണ് നമ്മൾ. ക്രിസ്തുവിനു വേണ്ടി നമ്മൾ കഷ്ടത അനുഭവിച്ചാൽ മാത്രമേ ഈ അവകാശം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുകൊണ്ട് നമുക്ക് ഈ അവകാശം ലഭിച്ചു. നമ്മുടെ ഓരോ കഷ്ടതകളും എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ അവകാശത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമുക്ക് ആ അവകാശം ലഭിച്ചത്. ക്രിസ്തുവിനു വേണ്ടി നമ്മൾ കഷ്ടത അനുഭവിച്ചിട്ടല്ല, ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചിട്ടാണ് നമ്മൾക്ക് മക്കളെന്ന അവകാശം ദൈവത്തിൽ നിന്നും ലഭിച്ചത്. ഈ ലോകത്തിലും ഈ ലോകത്തിന് ജീവിതത്തിലൊന്നും ദൈവം നമ്മളെ കൈവിടുകയില്ല പ്രിയപ്പെട്ടവരെ. ഫിലിപ്പ്യ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം പറയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ എല്ലാ ആവശ്യകതയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ നിറവേറ്റിത്തരും എന്നാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ എല്ലാ ആവശ്യകതയും ഒന്നുപോലും മാറ്റിവെക്കുന്നില്ല, എല്ലാ ആവശ്യകതയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ നിറവേറ്റിത്തരുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവകാശത്തിൽ ഭൗതികമായ കരുതലും ഉൾപ്പെടുന്നു.
അത്യാഗ്രഹമോ ആശങ്കകളോ ഒന്നും നമ്മളെ ഭരിക്കേണ്ടതായിട്ടില്ല. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ദൈവം വിശ്വസ്തനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ശ്രദ്ധ ആ കനാന്യൻ അല്ലെങ്കിൽ അവിടുത്തെ ആ പാപത്തിൽ നിന്ന് മാറി അവകാശം തന്ന ആ ദൈവത്തിൽ ഉറപ്പിക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചിന്ത അവസാനിപ്പിക്കുമ്പോൾ Joshua 16 ചരിത്രം നമ്മളോട് വളരെ ശക്തമായിട്ട് സംസാരിക്കുന്നത് എന്തൊക്കെയാണ്? ഒന്നാമത്തേത്, നിങ്ങൾക്ക് മഹത്തായൊരു അവകാശമുണ്ട്. നിങ്ങൾ ക്രിസ്തേശുവിൻ്റേതാണ്. നിങ്ങളുടെ ഓഹരി മനോഹരമാണ്. അതിനൊരിക്കലും വില കുറച്ച് കാണരുത് എൻ്റെ പ്രിയപ്പെട്ടവരെ. രണ്ടാമതായിട്ട്, വിട്ടുവീഴ്ച ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഊഴിയവേല ചെയ്യിച്ച് നിങ്ങളെ ദുർബലരാക്കുവാൻ ശ്രമിക്കുന്ന ഒരു പാപത്തെയും അനുവദിക്കരുത് എൻ്റെ പ്രിയപ്പെട്ടവരെ. പൂർണ്ണമായ അനുസരണം പൂർണ്ണമായ അവകാശത്തിലേക്ക് നമ്മളെ നയിക്കും. മൂന്നാമത്തേതായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. നമ്മൾ ഓടുന്നത് ഭൂമിയിലെ ഒരു ദേശത്തിന് വേണ്ടിയല്ല, മറിച്ച് നിത്യതയിൽ നമുക്കായി കാത്തിരിക്കുന്ന ആ മഹത്വത്തിലേക്കാണ്. നമുക്ക് ലഭിച്ച ഈ അനശ്വരമായിട്ടുള്ള ആ അവകാശത്തിന് വേണ്ടി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ ഗസേറിനെ നീക്കിക്കളയാനുള്ള ശക്തിക്കായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. Joshua 16 ഇസ്രായേൽ ജനതയ്ക്ക് നീ നൽകിയ വാഗ്ദത്തവും ഇന്ന് ക്രിസ്തുയേശുവിൽ ഞങ്ങൾക്ക് ലഭിച്ച മഹത്വമേറിയ അവകാശവും എത്ര വലുതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. നിത്യതയിൽ കെട്ടുപോകാത്തതും വാടിപ്പോകാത്തതുമായ ഒരു ഓഹരി ഞങ്ങൾക്കായിട്ട് നീ ഒരുക്കിയിരിക്കുന്നുവല്ലോ. അതിനായി ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതമാകുന്ന ഈ അവകാശ ഭൂമിയിൽ പൂർണ്ണമായ സന്തോഷം അനുഭവിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഗേസേരിലെ കനാന്യരെ പോലെയുള്ള എല്ലാ വിട്ടുവീഴ്ചകളെയും പാപങ്ങളെയും ലോകമോഹങ്ങളെയും നീക്കം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ അപ്പ, താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ഞങ്ങൾ നിൻ്റെ ഇഷ്ടത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാതെ ഇരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അവകാശത്തിൻ്റെ അച്ചാരം നീയാണല്ലോ. ക്രിസ്തുവിൽ ഞങ്ങൾ ആരാണെന്നും ഞങ്ങൾക്ക് എന്താണ് ലഭിച്ചതെന്ന് ഓരോ നിമിഷവും ഞങ്ങളെ നീ ഓർമ്മിപ്പിക്കണമേ. നിന്റെ ശക്തിയാൽ പാപത്തെയും പഴയ സ്വഭാവങ്ങളെയും കീഴടക്കി പൂർണ്ണ വിജയം നേടാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, നിന്റെ കൂട്ടവകാശികളായി ഞങ്ങളെ തിരഞ്ഞെടുത്തതിനായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഈ ലോകത്തിലെ ഞങ്ങളുടെ യാത്ര പൂർത്തിയാക്കി നീ ഞങ്ങൾക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന ആ മഹത്വമേറിയ അവകാശത്തിൽ ഞങ്ങൾ പ്രവേശിക്കുന്നത് വരെ ഞങ്ങളെ നിന്റെ കരങ്ങളിൽ ഭദ്രമായിട്ട് കാത്തുകൊള്ളണമേ. കർത്താവേ, ഈ വചനം കേട്ടവർക്ക് ഈ വചനം ഹൃദയത്തിൽ ഫലമുള്ളതാക്കി മാറ്റണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ആമീൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും ദൈവം അതിസമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.